മദ്യമയക്കുമരുന്നുകളുടെ വിൽപ്പന തടയാൻ ആദ്യം മുന്നിട്ടിറങ്ങേണ്ടത് സർക്കാരുകളാണ്. മദ്യത്തിൽ നിന്നുള്ള വരുമാനം വേണ്ടെന്ന് വയ്ക്കാൻ സർക്കാരുകൾ തയ്യാറായാൽ പകുതി ശരിയാവും. മദ്യം ലഭിക്കാതെ വന്നാൽ ജനം മറ്റ് ലഹരിയിലേക്ക് പോകുമെന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ജനത്തെ വില കുറച്ച് കാണുന്നതിന് തുല്യമാണ്. സർക്കാരുകൾ മാത്രം വിചാരിച്ചാൽ ലഹരി ഒഴുക്ക് തടയാനാവില്ല. പൊതുസമൂഹം ഒന്നടങ്കം കൈകോർക്കണം. സഭയും ലഹരിക്കെതിരായ പോരാട്ടത്തെ ഒരു സുവിശേഷമായാണ് കാണുന്നത്. ലഹരിക്കെണിയിൽ പെടുന്നവരെ കുറ്റക്കാരായി മുദ്ര കൊത്തി മാറ്റി നിർത്തരുത്. അവരെ തിരികെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്നതാകണം നമ്മുടെ ദൗത്യം. ചില ചേർത്ത് പിടിക്കലുകൾക്ക് ജീവിതത്തെ മാറ്റിമറിക്കാനാകും. പ്രിയരെ, ലഹരി ഉപയോഗം ഒരു രോഗമാണെന്ന് തിരിച്ചറിഞ്ഞുള്ള കരുതലാണ് ഉണ്ടാവേണ്ടത്. പുതുതലമുറ വഴിതെറ്റാതിരിക്കാൻ